വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കിയാലോ. അതിനായിട്ടത് ആദ്യം തന്നെ നമുക്ക് മട്ടാവലാണ് എടുത്തിട്ടുള്ളത്. ഒരു ഏഴ് ടേബിൾ സ്പൂണോളം അവലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് വേണ്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് ഡേറ്റ്സാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ ഇനി നമുക്ക് ഈ ഡേറ്റ്സിൻ്റെ ഉള്ളിലത്തെ കുരു ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്.
ചെറുതായിട്ട്.
അപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാനുള്ളതുകൊണ്ടാണ്. ഇനി നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു അലുമിനിയം ചട്ടി ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് അവലിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കൈയെടുക്കാതെ തന്നെ അതുപോലെ നല്ല പോലെ ഇളക്കിയിട്ട് ഒരു മൂന്ന് മിനിറ്റോളം വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടുന്ന രീതിക്കാണ് അത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അതാ നല്ല പോലെ വറവായി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. അത് അതിനുശേഷം അതാ ഒരു ഗ്ലാസ് ഐസ് വാട്ടർ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈത്തപ്പഴം കട്ടാക്കിയത് ഇട്ട് കൊടുത്ത് വറുത്ത് വെച്ച അവലും കൂടെ ഇട്ട് കൊടുത്ത് എടുത്ത് വെച്ചൊരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുത്ത് ഐസ് വാട്ടറും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. അതിനുശേഷം നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഡേറ്റ്സൊക്കെ നമുക്ക് അടിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. വറുത്ത അവല് കൊണ്ടൊക്കെ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഉടനെ തന്നെ നമ്മൾ കുടിക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ തണുത്ത് പോകാൻ ചാൻസ് ഉണ്ടാവില്ലൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതിൽ കാണിച്ചാൽ നമുക്ക് ഏത് നട്ട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഞങ്ങൾ നോമ്പായത് കാരണമാണ് ചേർക്കാത്തത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.